vattamala വളവിൽ വീണ്ടും വാഹനാപകടം. ഇന്ന് രാവിലെയാണ് എടത്തനാട്ടുകര ഓലപ്പാറ ഭാഗത്തു നിന്നും കരുവാരകുണ്ട് ഭാഗത്തേക്ക് മലയിറങ്ങി വരികയായിരുന്ന സ്കൂട്ടർ യാത്രക്കാരായ പിതാവും മകളും അപകടത്തിൽപ്പെട്ടത്. ആഞ്ഞിലങ്ങാടി സ്വദേശി മടത്തൊടിക ബഷീറാണ് മരണപ്പെട്ടത്. മകൾ റിയ പരിക്കുകളോടെ ആസ്പത്രിയിലാണ്. വട്ടമല വളവിൽ ഇതിനു മുമ്പും നിരവധി അപകടങ്ങളും മരണങ്ങളും സംഭവിച്ചിട്ടുണ്ട്. അപകടമേഖലയിൽ സുരക്ഷ ഒരുക്കണമെന്ന നാട്ടുകാരുടെ നിരന്തരമായ ആവശ്യം അവഗണിച്ച അധികൃതർക്കെതിരെ കടുത്ത ജനകീയ രോഷമാണ് പ്രദേശത്ത്. നാട്ടുകാർ റോഡ് ബ്ലോക്ക് ചെയ്തെങ്കിലും പോലീസ് ഇടപെട്ട് നാളെ ഗ്രാമപഞ്ചായത്ത് കാര്യാലയത്തിൽ ജനകീയ യോഗം ചേർന്ന് അടിയന്തര പ്രശ്നപരിഹാരമുണ്ടാക്കാമെന്ന തീരുമാനത്തെ തുടർന്നാണ് പ്രതിഷേധവും റോഡ് ഉപരോധവും അവസാനിപ്പിച്ചത്.
അതായത് പരാതി കൊടുത്തിട്ടുണ്ട്. എട്ട് മാസം മുന്നേ ഇവരത് റെഡി ആയിക്കൊണ്ടാണ് നമ്മൾ ഇത് ചെയ്തു തരാൻ വേണ്ടി പരാതി കൊടുത്തിട്ടുണ്ട്.
ഉം, എവിടെ പരാതി കൊടുത്ത്?
പഞ്ചായത്ത് കൊടുത്തിട്ടുണ്ട്.
ആ ആ അപ്പൊ പ- ഈ അവിടുന്ന് നടപടി ഇല്ലെങ്കിൽ നിങ്ങൾ പഞ്ചായത്തിൽ ഈ പ്ര- ഇവിടെ ബ്ലോക്ക് ചെയ്യണ പഞ്ചായത്തിക്ക് മാർച്ച് ചെയ്യും.
ആ, അത് കൊടുത്തിട്ടുണ്ട്, അറിയിച്ചിട്ടുണ്ട്. ഇത് മാർച്ച് ചെയ്യണം. സാറേ, നമ്മള് മാർച്ച്
അല്ല, അവര്
അല്ല, പഞ്ചായത്ത് ആരെങ്കിലും കാര്യം
നടത്തിയിട്ടുണ്ടാക്കിയിട്ടൊന്നും ഒരു കാര്യമല്ല.
അവൻ ആരെങ്കിലും ഇവിടെ വന്നാ
പറയും.
അധികൃതരൊന്നും നമ്മളെ
ആ,
മതി, അത്രേ നമ്മൾ ആവശ്യം.
കാണുന്നില്ല.
ആകെ ഒരാളൂടെ വന്നാ മതി. എന്നാലേ നമുക്ക് സമാധാനം ഉണ്ടാവും. ഇതാരും വരുന്നില്ലല്ലോ.
അവർക്ക് അറിയാം, സമാധാനക്കേടൊന്നും അവർക്കില്ല. സമാധാനം അവിടെ ചെന്ന് കാര്യം പറഞ്ഞാൽ അവർക്ക് മനസ്സിലാവും. ഈ പഞ്ചായത്ത് ഭരിക്കണ ആൾക്കാരും വാർഡ് മെമ്പർമാരും ബ്ലോക്ക് മെമ്പർമാരും ഒക്കെ അടങ്ങുന്ന ആൾക്കാർ ഇവിടെ ഉണ്ടല്ലോ. ആ
മെമ്പർ ഇപ്പോഴും വന്നിട്ടില്ല അവിടെ.
ചർച്ച ചെയ്ത് രമ്യതയിലെത്തിയത് കൊണ്ട് ഒരു കാര്യമില്ല. നമുക്ക് പരിഹാരമാണ് വേണ്ടത്. അതിന് വേണ്ടതാണ് പറഞ്ഞത്.
ബാക്കി കുറച്ച് നടപടികളൊക്കെ നടത്തണ്ടേ? നമുക്ക് ആ ബോഡിയാണ് ആദ്യം വേണ്ടത്. സാറ് ഇവിടുത്തെ കഴിഞ്ഞിട്ട് വേണം അങ്ങോട്ട്
ഇപ്പോ മരണ ഇവിടുത്തെ ഈ റോഡ് ഒരു രീതിയിലും ബ്ലോക്ക് ചെയ്യാൻ അനുവദിക്കില്ല, പാടില്ല.
റോഡ് ബ്ലോക്ക് ആക്കണ്ട, വേണ്ട.
ഇത് നമ്മൾ ബന്ധപ്പെട്ട അധികാരികളെ നമുക്ക് അറിയിക്കാം.
അറിയിക്കാം.
അത് ഞങ്ങൾ നിങ്ങളുടെ കൂടെ ഉണ്ടാകും, ജനങ്ങളുടെ കൂടെ നമ്മൾ ഉണ്ടായിരിക്കും.
അതെ.
അത്രയൊക്കെ വാക്ക് തരാൻ പറ്റും.
സാർ വേണ്ട, വേറെ വേണ്ട.
ആ, തീർച്ചയായിട്ടും ഒരു സംശയം വേണ്ട.
നാളെ പത്ത് മണിക്ക് നമ്മൾ പോലീസ് സ്റ്റേഷൻ പോവാം.
ഓരോ
ഇപ്പത്തെ മറ്റു കാര്യങ്ങൾ ചെയ്യാം.
അത് നിങ്ങൾ സഹകരിക്കുക.
നാളെ നമുക്ക് പത്ത് മണിക്ക് പി ഡബ്ല്യു ഓഫീസിൽ പോകാം.
ഒന്ന് സഹകരിക്കേ. ഇപ്പൊ
ഓക്കെ.
അവിടെ അവിടെ ബ്ലോക്ക് ചെയ്തുകൊണ്ട് ഒന്ന് മാ- ഇവിടെ ഞങ്ങൾ മാറ്റാം.
ആ മാറ്റി മാറ്റി
ഒന്ന് മാറ്റി കൊടുക്കും.
എടാ മക്കളെ,
കുട്ടികളല്ലേ, ചെല്ലി.
നാളെ പത്ത് പഞ്ചായത്ത്
പഞ്ചായത്ത് നിഹാൽ ഒന്ന് പോയി മാറ്റി കൊടുത്താ.
ഈ ഇവിടെ ഈ അപകടങ്ങൾ ഉണ്ടാകുമ്പോൾ ഞങ്ങൾ എപ്പോഴും അങ്ങോട്ടാണ് നോക്കുന്നത്. എടത്തനാട്ടുകര ഭാഗം അവിടെ സുരക്ഷിതമാക്കിയിട്ടുണ്ടെന്നാണ് ഞങ്ങൾ കരുതുന്നത്. അവിടെ നിന്ന് ഇങ്ങോട്ട് കയറി പോകുന്ന അത്രയും ഭാഗം നിങ്ങൾ അവിടെ ബാരിക്കേഡുകൾ സ്ഥാപിച്ച് സുരക്ഷിതമാക്കിയിട്ടുണ്ട്. ഞങ്ങൾ നാട്ടുകാരുടെ മുറവിളി ഇതുവരെ പരിഗണിക്കപ്പെട്ടിട്ടില്ല. ഇപ്പം തരാം ഇപ്പം തരാമെന്ന് പറഞ്ഞിട്ട് കോഴിക്ക് മുല വരുന്നത് പോലെ ഈ നാട്ടുകാർ കാത്തിരിക്കാൻ തുടങ്ങിയിട്ട് കുറേ കാലമായി. അതുകൊണ്ട് ഞങ്ങൾ നിങ്ങളോട് ചോദിക്കുകയാണ്, എന്താണ് ഇതിൻ്റെ ഒരു പരിഹാരം?
ഇതിൽ ഞങ്ങൾക്ക് പറയാനുള്ളത് വെച്ചാൽ ഇപ്പോൾ പാലക്കാട് ജില്ലയുടെയും malappuram ജില്ലയുടെയും അതിർത്തി പ്രദേശമാണിത്. അപ്പോൾ സ്വാഭാവികമായിട്ടും അവിടെ ഇതേ വിഷയങ്ങളുണ്ടായതാ. രണ്ട് മൂന്ന് തവണ അവിടെയും മരണങ്ങൾ സംഭവിച്ച. അപ്പം ഞങ്ങളത് അടിയന്തരമായി ഇടപെട്ട് അവിടുത്തെ വാർഡ് മെമ്പറാണ്. ഈ വാർഡ് മെമ്പറുമായി ബന്ധപ്പെട്ടുകൊണ്ട് പി ഡബ്ല്യു ഡിയുമായിട്ട് ബന്ധപ്പെട്ടുകൊണ്ട് ഫോറസ്റ്റുമായി ബന്ധപ്പെട്ടുകൊണ്ട് അവിടുത്തെ കാര്യങ്ങൾ ചെയ്തിട്ടുണ്ട്. അവിടെ പറഞ്ഞാൽ ഫുൾ ബാരിക്കേഡ് കെട്ടിയിട്ടുണ്ട്. ബാരിക്കേഡൊന്നും ഒരു പരിഹാരമല്ല. നിലവിൽ ഈ റോഡുകളുടെയൊക്കെ ഒരു സുരക്ഷ എന്ന് പറയുമ്പോൾ കുറച്ച് ഉയരത്തിൽ മതിൽ കെട്ടി ഇപ്പോൾ ഇടയ്ക്ക് ടയറൊക്കെ വെച്ചിട്ട് ഒരു സുരക്ഷ കൊടുക്കാനേ പറ്റുള്ളൂ. കാരണം വലിയൊരു ഇറക്കാണ്. അപ്പം അതിന് എന്ന് പറഞ്ഞാൽ ഇപ്പം നിലവിൽ ഈ റോഡ് എൻ്റെ അറിവിൽ ഈ റോഡ് ഒരു പഞ്ചായത്തിൻ്റെ അല്ലെങ്കിൽ പൊതുമരാമത്ത് വകുപ്പിൻ്റെ പേരിലല്ല. അപ്പോൾ അടിയന്തിരമായിട്ട് പഞ്ചായത്ത് എന്നുള്ള നിലയ്ക്ക് കരുവാരകുണ്ട് പഞ്ചായത്ത് ചെയ്യേണ്ട കാര്യം ഈ റോഡിനെ എത്രയും പെട്ടെന്ന് പഞ്ചായത്തിന്റെ ഭാഗമാക്കി അല്ലെങ്കിൽ പി ഡബ്ല്യു ഡിന്റെ ഭാഗമാക്കിയിട്ട് അതുമായി ബന്ധപ്പെട്ടുകൊണ്ട് അടുത്ത സുരക്ഷാ നടപടികൾ സ്വീകരിക്കണം. അല്ലാത്ത പക്ഷേ ഇനിയും മരണങ്ങൾ സംഭവിച്ചുകൊണ്ടിരിക്കും. കാരണം അഞ്ചാമത്തെ തവണ ഇരിക്കുന്നത്.
ഈ ഭാഗത്ത് ഇപ്പോൾ അത് അഞ്ചാമത്തെ ഒരു മരണമാണ് സംഭവിക്കുന്നത്. കാരണം നമ്മൾ ഈ ഭാഗത്ത് സുരക്ഷിതത്വം ഏർപ്പെടുത്തുക എന്നുള്ളത് മാത്രമേ ഇനി നമുക്ക് ചെയ്യാനുള്ളൂ. കാരണം അപകടങ്ങൾക്ക് തുടർച്ചയായിട്ട് വരുന്നുണ്ട്. ഇതേപോലെ ഞങ്ങളുടെ ഭാഗത്തും എന്നാ വണ്ടികൾ കുറേ ഇങ്ങനെ വീടിൻ്റെ മുകളിലേക്കും കുഴിയിലേക്കും വീണ സാഹചര്യങ്ങളിലെല്ലാം ഞങ്ങൾ പി ഡബ്ല്യു ആയിട്ട് കോൺടാക്ട് ചെയ്ത് നിരന്തരം അവരുടെ പുറകെ ഞങ്ങൾ മെനക്കെട്ട് നടന്നതിൻ്റെ ഭാഗമായിട്ടാണ് ഞങ്ങൾക്ക് അവിടെ ബാരിക്കേഡുകൾ സ്ഥാപിക്കാൻ പറ്റിയത്. ഈ ഭാഗത്തും അതുപോലെ ഉണ്ടെങ്കിൽ ഇതുപോലെയുള്ള അപകടങ്ങളെ നമുക്ക് ചെറുതായിട്ടൊന്ന് പിടിച്ചു നിർത്താനായിട്ട് നമുക്ക് സാധിക്കും. അപ്പോൾ അത് നമ്മൾ എത്രയും പെട്ടെന്ന് ചെയ്യാനുള്ള നടപടികൾ നാട്ടുകാരും എല്ലാവരും കൂടിയും കൂടി കരുവാരകുണ്ട് പഞ്ചായത്തും കൂടിയും കൂടി ഒന്നിച്ച് ചെയ്യുകയായിരിക്കും നമ്മുടെ ജീവനെ രക്ഷിക്കാനുള്ള ഏക മാർഗം.
പി ഡബ്ല്യുക്ക് എഴുതി കൊടുക്കാൻ വേണ്ടി കാര്യങ്ങളൊക്കെ ചെയ്തപ്പോൾ ഇവിടെ അലനല്ലൂർ പഞ്ചായത്തിൽ വാർഡ് മെമ്പറാണ് ഇവർ നമ്മളെ ബന്ധപ്പെട്ടിരുന്നു, ഇവരെ പാർട്ടിക്കാരും ബന്ധപ്പെട്ടിരുന്നു. അവിടെയൊക്കെ ലൈറ്റും കാര്യങ്ങളും വെച്ചിട്ടുണ്ട്, സൈഡിൽ അതൊക്കെ വെച്ചപ്പോൾ നിങ്ങൾ നടപടി മെമ്പറേന്ന് പറഞ്ഞു. അങ്ങനെ നമ്മൾ നവകേരള സദസ്സിൽ ഇത് ഇത് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അവർ പറഞ്ഞു ഇത് പി ഡബ്ല്യു ഡിൻ്റെ ആസ്തിയിലായിട്ടില്ല. അപ്പോൾ ജില്ലാ പഞ്ചായത്തിൽ അവർക്കും കത്ത് കൊടുത്തു, അവിടെ ആയിട്ടില്ല. അപ്പോൾ ആരാ അങ്ങോട്ടും ഇങ്ങോട്ടും പറഞ്ഞിട്ട് ഇപ്പോൾ ഇത് എവിടെയൊന്നും ഒരു ഇതുമായിട്ടില്ല. അഞ്ചാമത്തെ മരണമാണ്. ഈ മരണത്തിലൊക്കെ ഞാൻ അവിടെ വന്ന് കാണുന്നുണ്ട്. ഭയങ്കര സങ്കടമാണ്.
ഈ വളവില് രണ്ട് കവുങ്ങിന്റെ തോപ്പുണ്ടാക്കിയത് എന്താ കാര്യം?
സലേഷ്, നിങ്ങൾക്കറിയില്ല എത്ര ഒരു കുട്ടികളെയും കൊണ്ട് വന്നൊരു ബസ്,
അല്ല, അന്ന് നമ്മൾ
നിങ്ങൾ പാലക്കാട് ഡിസ്ട്രിക്ട് പോയില്ലേ?
കുട്ടികളെയും കൊണ്ട് വന്നൊരു ബസ്, ഒരു ഓട്ടോറിക്ഷ ഇതിന് മുന്നേ ആ കുട്ടികളെയും കൊണ്ട് വന്ന ബസ്, അതിന് മുന്നേ ഒരു ഓട്ടോറിക്ഷ കഴിഞ്ഞാണ്ട് ഒരാൾ മരിച്ചു.
അവിടെ എന്താ പണിയാളെടുത്ത്? അതെ, നിങ്ങൾ പാലക്കാട് ഡിസ്ട്രിക്ട് ഒന്ന് ആലോചിച്ച് നോക്ക്, നമ്മളൊക്കെ അവരെ ജയിപ്പിക്കണം.
പഞ്ചായത്തിനൊന്നും ചെയ്യാൻ കഴിയില്ല, പിന്നെ എന്തിനാ പഞ്ചായത്ത്?
മെമ്പർമാര് ടൂർ പോകാനും ജനങ്ങളെ നികുതി പണം കൊണ്ട് ടൂർ പോണത്. ഇവിടെ ഒരു ആവശ്യം നടന്നിട്ട് വരാതെ തെണ്ടി നടക്കുകയാണ്. ഇപ്പൊ അഞ്ചാളായി.
vattamala വളവിൽ നിരന്തരമായി അപകടം സംഭവിക്കുന്ന ഈ പ്രദേശത്ത് നിന്ന് സംസാരിക്കുമ്പോൾ അധികാരി വർഗ ചെറ്റകളോട് ഈ നാട്ടുകാർക്ക് വേണ്ടി ഞങ്ങൾക്കൊന്നേ പറയാനുള്ളൂ, നിങ്ങൾക്കൊന്നും ചെയ്യാൻ പറ്റില്ലെങ്കിൽ ഞങ്ങളോട് പറയേ, അവിടെ ഞങ്ങൾക്ക് നിങ്ങൾക്ക് വേണ്ടി സുരക്ഷ ഏർപ്പെടുത്താനുള്ള സംവിധാനമില്ല എന്ന് പറഞ്ഞാൽ ഞങ്ങൾ ഈ നാട്ടുകാർ പിരിവെടുത്തെങ്കിലും ഇവിടെ സുരക്ഷ ഒരുക്കിയിരിക്കും. അതുകൊണ്ട് ഒറ്റ കാര്യമേ പറയാനുള്ളൂ, നിങ്ങൾ ഒന്നെങ്കിൽ കൈ കഴുകി മാറി നിൽക്കുക, അല്ലെങ്കിൽ വേഗം ഏറ്റവും അടിയന്തരമായിട്ട് ഈ പ്രദേശത്ത് വേണ്ട സുരക്ഷാ സംവിധാനം ഏർപ്പെടുത്തുക. അല്ലെങ്കിൽ നിങ്ങളെപ്പോലുള്ളവരെ ഈ വഴി നടക്കാൻ ഈ നാട്ടുകാർ സമ്മതിക്കാത്ത ദിനങ്ങളാണ് വരാൻ പോകുന്നത്. കെ ന്യൂസിന് വേണ്ടി നാട്ടുകാരോടൊപ്പം ക്യാമറാമാൻ ജാബിറിനോടും ടീമിനോടുമൊപ്പം ഉമ്മച്ചൻ.